IFA two days all sale run ചെയ്യാണ്. അതായത് ജൂലൈ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട്. നിങ്ങൾക്ക് ഈ കാണുന്ന sofa മുപ്പത്തി അയ്യായിരം വില മതിക്കുന്ന ഈ ഒരു sofa ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തിന് കിട്ടും. പത്തൊമ്പതിനായിരം രൂപ വില വരുന്ന ഈ ഒരു മാട്രസ് ഫ്രീ ആയിട്ടും കിട്ടും. ഈ കാണുന്ന പ്രീമിയം ത്രീ പ്ലസ് ടു നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തിനാണ്. Plus two door wardrobe free ആയിട്ടും തരും. അതായത് high premium H R fabric ആണ്, മഹാഗണി ട്രീറ്റഡ് വുഡ് ആണ്, സോഫ്റ്റ് ഫോം സോഫ്റ്റ് സ്പ്രിങ് വന്നിട്ടുള്ള കിട്ടിലം ത്രീ പ്ലസ് ടു ആണ്. മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന് കിട്ടും. അത് തന്നെ ലാഭമാണ്. വേറെ എവിടെയെങ്കിലും പോയാൽ അറുപത്തൊമ്പതിനായിരം രൂപ കൊടുക്കണം. മാത്രമല്ല അതിനോടൊപ്പം ഒരു two door wardrobe free. Just two days ഓഫറാണ്, July twenty seven and twenty eight. Multiple കളറാണല്ലോ, ടൂവും ത്രീയും, ത്രീ പ്ലസ് ടു.
Dual colour. അതെ,
ഈ ഒരു ഐറ്റം നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഫൈനലി?
ഇത് നമുക്ക് പത്ത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഒമ്പത് തൊള്ളായിരത്തിന് എനിക്ക് തരാൻ പറ്റുമോ?
ഈ sofa മച്ചാൻ്റെ വ്യൂവർ ആണെങ്കിൽ നമുക്ക് കൊടുക്കാം ഒമ്പത് തൊള്ളായിരം.
അതായത് ഈ രണ്ടെണ്ണം ഒമ്പത് തൊള്ളായിരം പ്ലസ് ഈ ചെയർ കൂടെ ഫ്രീ കൊടുക്കണം.
അത് വേണ്ട,
ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വരുന്നവർക്ക്
ഇരുപത്തേഴാം തീയതി ഇരുപത്തെട്ടാം തീയതി വരുന്ന കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കാം കൊടുക്കാം.
വരുന്നവർക്ക് കൊടുക്കണം. അപ്പോൾ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് നിങ്ങൾ നമ്മുടെ ഐഫ ഒക്കൽ, അതായത് കാലടി ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ, എറണാകുളം കാലടി ഷോറൂമിൽ വന്നാൽ ഒമ്പത് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ഈ sofa യും കിട്ടും, പ്ലസ് ഈ ഒരു ചെയർ ഫ്രീ കിട്ടും. ഇനി ഇതേ ഈ കാണുന്ന കട്ടിൽ ആദർശ വെല്ലുവിളിക്കുക. ഈ കാണുന്ന കട്ടിൽ ഞാനൊരു വില പറയും, തരുമോ?
മച്ചാൻ പറഞ്ഞാൽ ഞാൻ നോക്കട്ടെ.
ഒരു പതിനൊന്ന് തൊള്ളായിരത്തിന് എനിക്ക് ഈ ഒരു കട്ടിൽ തരൂ.
ആക്ച്വലി ഇത് പതിനഞ്ച് തൊള്ളായിരം നമ്മൾ കൊടുത്തോണ്ടിരുന്നതായിട്ടാണ്.
ഓക്കെ, ഞാൻ ഇരുപത്തേഴ് ഇരുപത്തെട്ട് എൻ്റെ വ്യൂവേഴ്സ് വരും, പതിനൊന്ന് തൊള്ളായിരത്തിന്.
മച്ചാന് നമുക്ക് പതിനൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം, തീർച്ചയായും കൊടുക്കാം.
വേറൊരു കാര്യങ്ങളുണ്ട്, ഞാൻ ഇവിടെ രണ്ട് സാധനവും ഇട്ടിട്ട് പോകും, അതുകൂടെ അങ്ങ് കൊടുത്തേക്കണം എൻ്റെ ഗിഫ്റ്റായിട്ട്. ഇരുപത്തേഴ് ഇരുപത്തെട്ട് വരുന്നവർക്ക് രണ്ട് ചെയർ ഫ്രീ.
ഇരുപത്തേഴ് ഇരുപത്തെട്ട് വരുന്ന കസ്റ്റമർക്ക് നമുക്കിത് കൊടുക്കാം.
ഓക്കെ ആണല്ലോ?
ഓക്കെ, വാക്കാണ്.
ഇത് വാക്കാണല്ലോ, ആദർശിൻ്റെ വാക്കാണ്. ഫൈസൽക്ക സി എന്തുണ്ടെങ്കിലും ജെനുവനായിട്ട് ഇത് നിങ്ങൾക്ക് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇവിടെ വന്നിട്ട് കിട്ടിയില്ലെങ്കിൽ ധൈര്യമായിട്ട് എൻ്റെ ചാനലിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സാപ്പ് നമ്പറുണ്ട്, മെസ്സേജ് അയച്ചോ. ഇരുപത്തേഴ് ഇരുപത്തെട്ടേ ഈ ഓഫറുള്ളൂ. അതല്ലാതെ നിങ്ങൾ ഓണം ഓഫർ വേറെ ഉണ്ട്, ആ ഓഫർ ഈ ഓഫറൂടെ ഞാൻ കമ്പൈൻ ചെയ്യുന്നില്ല, വന്ന് നിങ്ങൾക്ക് മേടിക്കാം. ഈ sofa നമുക്കൊരു ഇരുപത്തിയഞ്ച് തൊള്ളായിരം പ്ലസ്
അതെ, ഇരുപത്തഞ്ച് തൊള്ളായിരം, പത്തൊമ്പതിനായിരം രൂപ വരുന്നൊരു മാട്രസ് ഫ്രീ.
പത്തൊമ്പതിനായിരം രൂപ വരുന്ന മാട്രസ് ഫ്രീ കിട്ടും ഈ ഒരു sofa മേടിച്ച. അടിപൊളി. പതിനാറ് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ഈ കാണുന്ന ഒരു ഡൈനിങ് ടേബിൾ കിട്ടും, പ്ലസ് നാല് ചെയർ നിങ്ങൾക്ക് കിട്ടും. ഇത് ട്വൻറ്റി സെവൻ ട്വൻറ്റി എയ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇതിനോടൊപ്പം ഈ ഒരു സ്വിങ് ചെയർ ഫ്രീ ആയിട്ടുണ്ട്. വിത്ത് തുടലല്ല അല്ലേ, ചെയിൻ ഉണ്ടാവും.
ആ ഒരു ചെയിൻ ഉണ്ടാവും, അതേപോലെ ഒരു കുഷൻ ഉണ്ടാവും.
ഇതെല്ലാം കൂടെ ദേ പതിനാറ് തൊള്ളായിരത്തിന് ഡൈനിങ് ടേബിളും വിത്ത് നാല് ചെയർ ഇത് ഫ്രീ ആയിട്ട് കിട്ടും. ജൂലൈ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ഒരു കിട്ടിലം ടു ഡേയ്സ് ഓൾ സെയിൽ നടക്കുകയാണ് നമ്മുടെ എറണാകുളം ഒക്കൽ കാലടിയിലുള്ള നമ്മുടെ ഐഫ furniture. അപ്പൊ സ്പോട്ട് മറക്കണ്ട, ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഡേറ്റ് മറക്കണ്ട. വില കെട്ട് ഞെട്ടിക്കോ, എല്ലാം തകിട്ടം മറിക്കുന്ന നല്ല കിട്ടിലം സെയിലായിരിക്കും. ഓരോന്നും യുണീക്ക് ട്രെൻഡിങ് പുത്തൻ പ്രോഡക്റ്റുകൾ. ഇത്രയും വില കുറച്ച് ആരും കൊടുക്കത്തില്ല. ഇനി ഈ ഓഫർ ഓണം വരെ ഉണ്ട്. ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഒരു സ്പെഷ്യൽ ഓൾ സെയിൽ നടക്കുന്നത് ടു ഡേയ്സ് ആയിട്ട്.
ഇത് മുപ്പത്തിനാലായിരം രൂപ വില വരും. ആർട്ടിഫിഷ്യൽ മാർബിൾ, അതേപോലെ തന്നെ സിക്സ് ചെയേഴ്സ്. ഇത് നമുക്ക് മച്ചാൻ്റെ ഓഫറിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തിനാല് തൊള്ളായിരത്തിന് ഇത് കൊടുക്കും. വാ, എൻ്റെ ഒപ്പനെ ഫുൾ സെറ്റ്.
Full set.
ശ്ശോ, ഞെട്ടിച്ച്. ഇത് ഓണം വരെ കൊടുക്കും, ഓണം വരെ കിട്ടും.
ഓണം വരെ നമുക്ക് കൊടുക്കാം.
ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ടില് ഞാൻ പറയുന്നത് അത് ഹോൾസെയിലാണ്. അത് ആ ഡേറ്റ്സിലേക്ക് കിട്ടും ആ ഓഫർ.
ആ
പക്ഷെ അതല്ലാതെ വന്നാൽ നിങ്ങൾക്ക് വില കുറച്ച് ഈ പ്രോഡക്റ്റ്സ് എല്ലാം കിട്ടും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇപ്പോൾ ഒരെണ്ണത്തിൻ്റെ വില കേട്ടപ്പോൾ നിങ്ങൾ ഞെട്ടിക്കാണും. എന്തോരം ഡിസൈൻ വെറൈറ്റീസ് ഡൈനിങ് ടേബിളുകളിലുണ്ടെന്ന് നോക്കി. ബ്ലൂ പാറ്റേൺ വന്നിട്ടുള്ള ഈ ഒരു സോഫയും അതേ സെയിം ഫീച്ചേഴ്സ് ആണ് വന്നിരിക്കുന്നത്. കിട്ടില്ല ഐറ്റം എച്ച് ആർ ക്ലോത്ത് ആണ്, soft spring and pocket spring ഉണ്ട്, അതുപോലെ സോഫ്റ്റ് ഫോമാണ്. ഇത് നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ വെറും മുപ്പത് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് കിട്ടും. വേറെ എവിടെയെങ്കിലും പോയാൽ മുപ്പത്തി ഒമ്പത് തൊള്ളായിരം ഓഫറിൽ കൊടുക്കണം, മുപ്പത് തൊള്ളായിരത്തിന് കിട്ടും. പ്ലസ് ഒരു ടു ഡോർ wardrobe ഫ്രീയും കിട്ടും. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് വരുന്ന ഒരു പ്രീമിയം ഫ്ലവർ ഡിസൈൻ വന്നുള്ള ഈ ഒരു കിഡിലൻ sofa ചെയർ എട്ട് തൊള്ളായിരം ആണ്, ലാസ്റ്റ് പീസാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ആദ്യം വരുന്ന ഒരാൾക്ക് അഞ്ച് തൊള്ളായിരത്തിന് കിട്ടും. നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരം ഓഫറിൽ തന്നെ വരുന്ന, പലയിടത്തും ഓഫറിൽ വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കുന്ന മുപ്പത്തിയാറ് തൊള്ളായിരത്തിനാണ്. അതായത് ഐഫ കൊടുക്കുന്നത് ടു ഡേയ്സ് ആണ്, twenty seven twenty eight date മറക്കണ്ട. ഈ മുപ്പത്താറ് തൊള്ളായിരത്തിന് നിങ്ങൾ വാങ്ങുമ്പോൾ ഒരു സർപ്രൈസ് തരാം. ഈ കാണുന്ന ബിഗ്ഗസ്റ്റ് ത്രീ ഡോർ wardrobe നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. വീട്ടിലേക്ക് വേണ്ട സകലമാന ഫർണിച്ചറും വെറും നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് കിട്ടും. അതായത് ഈ കാണുന്ന കിടിലൻ corner sofa വിത്ത് ടീപ്പോ, രണ്ട് ചെയർ, അതുമാത്രമല്ല ഈ കാണുന്ന ത്രീ ഡോർ wardrobe, കട്ടില്, ഡൈനിങ് ടേബിള് വിത്ത് നാല് ചെയറൂടെ നിങ്ങൾക്ക് വെറും നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് കിട്ടും. ഈ പറയുന്ന ഓഫർ ഓണം തീരുന്നവരെ അവൈലബിൾ ആണ്.
കിച്ചൺ സെറ്റാണ്.
ആ
വളരെ ചെറിയൊരു ഏരിയയിൽ നാല് ചെയർ ഇട്ട് സുഖമായിട്ടിരിക്കാൻ പറ്റും.
ഓക്കെ,
ഈ ചെയർ നമുക്ക് ഉള്ളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ചെയർ ഉള്ളതായി തോന്നുകയില്ല.
അടിപൊളി. വില പറ പെട്ടെന്ന് പെട്ടെന്ന് പറ, കുറച്ച് പറ മച്ചാൻ്റെ വില.
ഇത് നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
വാ എൻ്റെ മോനെ, പന്ത്രണ്ട് തൊള്ളായിരം ഓണം വരാം, പന്ത്രണ്ട് തൊള്ളായിരത്തിന് കിട്ടും.
തീർച്ചയായും ഓണം വരെ
അങ്ങനെ പന്ത്രണ്ട് തൊള്ളായിരത്തിൽ തുടങ്ങി ഒരുപാട് മോഡലുകൾ കിച്ചൺ സെറ്റിൽ തന്നെ വരുന്നുണ്ട്. ഈ ഒരു bedroom set എനിക്ക് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വന്ന ഈ ത്രീ ഡോർ wardrobe, ഈ കട്ടിൽ, ഈ ഡ്രസ്സിങ് യൂണിറ്റ്, അത് വലുത്, ഓക്കെ, സൈഡ് ബോക്സ് ഉൾപ്പെടെ, സൈഡ് ബോക്സ് ഉണ്ടല്ലോ, സൈഡ് ബോക്സ് ഉൾപ്പെടെ എനിക്ക് ഞാനൊരു വില പറയും തരും ഇരുപത്തിയേഴ് ഇരുപത്തെട്ട്.
ഉൾപ്പെടെ സൈഡ് ബോക്സ് ഉണ്ട് താഴെ. ഓക്കെ,
നിങ്ങളുടെ ഓൾ സെയിൽ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് വരും.
ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് നമുക്ക് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തീയതിയിൽ വരുന്ന കസ്റ്റമർക്ക് കൊടുക്കാം.
ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ എത്ര രൂപ ഇതിൻ്റെ പ്രൈസ് വരും
അല്ലെങ്കിൽ ഇതിന് മുപ്പത്തി മൂവായിരം രൂപ റേറ്റ് വരുന്നുണ്ട്.
വരുന്നതാണ്?
നല്ല ക്വാളിറ്റി, നമ്മൾ തന്നെ പ്രൊഡക്ഷൻ ചെയ്തെടുക്കുന്നതാണ്.
എത്ര രൂപ? പെട്ടെന്ന് വില പറ.
ഇത് നമുക്ക് ഒമ്പത് തൊള്ളായിരത്തിന് ചെയ്യാൻ പറ്റും.
ഒമ്പത് തൊള്ളായിരത്തിന് ഈ കിഡിലെ sofa കൊടുക്കാൻ പറ്റും. ഒമ്പത് മച്ചാൻ്റെ റേറ്റേ പറയാവൂ.
സിംഗിൾ പീസാണ്, ഒറ്റ പീസ്.
ഒറ്റ പീസ്, അതായത് ഒറ്റ പീസ് എൻ്റെ വീഡിയോ പോയി ആദ്യം കണ്ടുവരുന്ന ഈ എത്ര രൂപയ്ക്ക് വരും?
ആദ്യം വരുന്ന കസ്റ്റമർക്ക് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
റൗണ്ട് ചെയ്ത് മുപ്പതിനായിരം രൂപയ്ക്ക് വരും.
മുപ്പതോ?
ആ
ഒറ്റ പീസല്ലേ കൊടുക്കാം.
ഒറ്റ പീസ് ആദ്യം വരുന്ന ഒരാൾക്ക് മുപ്പതിനായിരം രൂപയ്ക്ക് ഈ ഒരു sofa കിട്ടിലും കിടിലം ട്രെൻഡിങ് അറൈവൽ സോഫാസ് ആണ് ഈ കാണുന്നതെല്ലാം. ഇതെല്ലാം നിങ്ങൾക്ക് കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാൻ പറ്റും. ആറായിരം രൂപ, ഏഴായിരം രൂപ, അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ സ്വന്തമാക്കാൻ പറ്റുന്ന മോഡലുകളാണ്. കിടിലം കിടിലം കളർ തീമാണ് ഐഫയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഓരോ സോഫയും ട്രെൻഡിങ് ആണ്. ഈ ഒരു മോഡലൊക്കെ ഇതിൻ്റെയൊക്കെ പ്രൈസ് അറിയാനായിട്ട് താഴെ കാണുന്നത് ഈ നമ്പറിൽ ആദർശിനെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ലോഞ്ചർ വരുന്ന sofa ആദർശേ ഞെട്ടിക്കാൻ പറ്റുന്ന വില കുറവുണ്ടാ പറയണം പെട്ടെന്ന്. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം ലോഞ്ചർ വരുന്നത്?
ഈ ലോഞ്ചർ സോഫിൻ്റെ റേറ്റ് ഇതാ നാൽപ്പത്തി ഒമ്പതിനായിരമാണ്.
ആ
മുപ്പത്തി എട്ട് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
മച്ചാൻ്റെ വ്യൂവർ മുപ്പത്തി മുപ്പത്തി ഏഴ് തൊള്ളായിരത്തിന് മച്ചാൻ്റെ വ്യൂവർ ഒന്ന് തരും കൊടുക്കണം.
എട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം. ഓക്കെ,
ഓക്കെ, മുപ്പത്തിയേഴ് എത്ര പീസ് കൊടുക്കാം? മുപ്പത്തിയേഴ് തൊള്ളായിരത്തിന് എത്ര പീസ് വേണമെങ്കിലും കിട്ടും മുപ്പത്തിയേഴ് തൊള്ളായിരത്തിന്.
എത്ര പീസും കൊടുക്കാം.
ഇത് നിങ്ങൾ എപ്പോൾ വന്നാലും കിട്ടും കേട്ടോ. അത് ആ അടിപൊളിയല്ലോ. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് കേട്ടോ. ഒരു ത്രീയും ടു ഭയങ്കര രസമാണ്. ഇത് നമുക്ക് നല്ല വില കുറച്ച് കൊടുക്കാൻ പറ്റില്ലേ?
ഇത് നമുക്ക് അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊണ്ടുപോകാൻ പറ്റും.
ഒരു അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് കൊണ്ടുപോകാം. ഇത് എത്ര രൂപ വരും ആക്ച്വലി
ഇതിന് അമ്പത്തി എട്ടായിരം രൂപ വില വരുന്നുണ്ട്.
വില വരുന്നുണ്ട്? മച്ചാൻ്റെ വ്യൂവറാണെങ്കിൽ നെട്ടിക്കാവും.
മച്ചാൻ്റെ വ്യൂവർ ആണെങ്കിൽ നമുക്ക് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
അவ்വാ അടിപൊളി. മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് ഇത് വിത്ത് പില്ലോ ഫ്രീ. ഒരു സ്റ്റാർട്ടിങ് bedroom set എത്ര രൂപ കൊടുക്കാൻ പോകണം നമ്മൾ?
സ്റ്റാർട്ടിംഗ് bedroom set നമുക്ക് ഇരുപത്തി നാലായിരത്തിന് കൊടുക്കാൻ പറ്റും.
ഇരുപത്തി നാലായിരത്തിന് നല്ല bedroom set കിട്ടും. പ്രീമിയം bedroom സെറ്റുകൾ നോക്കി ഇതിന് നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കാം. എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടക്കണം?
ഇത് നമുക്കൊരു ആറായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
ആറായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഈ കംപ്ലീറ്റ് സെറ്റ് സ്വന്തമാക്കാൻ പറ്റും. എവിടെ പോയാലും കണ്ണും പൂട്ടി കൊടുക്കണം ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഈ ഒരു bedroom സെറ്റിന്. അതായത് ഈ കാണുന്ന four door wardrobe, dressing unit, ഈ രണ്ട് സൈഡർ വിത്ത് കട്ടിൽ, മെത്ത, ഇതെല്ലാം കൂടെ തന്നെ നല്ലൊരു പ്രൈസ് വരും. എൻ്റെ വ്യൂവേഴ്സിന് ഇരുപത്തേഴ് ഇരുപത്തെട്ടാണോ ഓണം ഓഫറാണോ? എത്ര രൂപ തരാം?
ഓണം ഓഫറിൽ നമുക്ക് മച്ചാൻ്റെ വ്യൂവേഴ്സിന് അറുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് ഫുൾ സെറ്റ് കൊടുക്കാം.
ആ ഓക്കെ. എൻ്റെ പൊന്നെ, അറുപത്തൊമ്പത് തൊള്ളായിരത്തി.
അറുപത്തൊമ്പത് തൊള്ളായിരത്തിന്
എവിടെയെങ്കിലും പോയി ഈ റേറ്റിന് ഇത്രയും വലിയ പ്രീമിയം bedroom set നിങ്ങൾക്ക് അറുപത്തൊമ്പത് തൊള്ളായിരത്തിന് വാങ്ങിച്ചു തരാമോ? കിട്ടത്തില്ല.
എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും.
എത്ര എണ്ണം വേണമെങ്കിലും ഓണം വരെ കിട്ടുമെന്നുള്ളതാണ്. കിട്ടുന്ന ഓഫറാണ് ഇത്. ഞെട്ടിക്കും. ഒരു ഒലീവ് ഗ്രീൻ ആണ്, സൂപ്പറാണ്, വില കുറച്ച് കിട്ടും, മാക്സിമം വില കുറവാണ്. ഇത് ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കാം.
ഒമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഒമ്പത് തൊള്ളായിരത്തിന് ഇത് കിട്ടും. ഇതും വില കുറച്ച് കൊടുക്കാൻ പറ്റും, അതും വില കുറച്ച് കൊടുക്കാൻ പറ്റും.
ഇതും കൊടുക്കാൻ പറ്റും, തീർച്ചയായും
ഓക്കെ, ഇതും വില കുറച്ച് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം? കൊള്ളാം.
ഇത് നമുക്ക് പോക്കറ്റ് സ്പ്രിങ്ങിൽ വരുന്നതാണ്.
ആ ഓക്കെ, ഇരുപത്താറ് തൊള്ളായിരത്തിന് എൻ്റെ മോനെ pocket spring, soft foam, H R cloth, ഓ അതും pattern design wise super, corner കിടിൽ.
മുപ്പത്തയ്യായിരം രൂപയാണ് വില വരുന്നത്. ഇരുപത്തി ആറ് തൊള്ളായിരത്തിന് കൊടുക്കാം. അതെ അതെ അതെ,
എത്ര ഒന്നുകൂടെ പറഞ്ഞ് ഏത് കളർ
ഇരുപത്തി ആറ് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഏത് കളർ വേണമെങ്കിലും തരാം. ഞാൻ അപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇരുപത്തേഴ് ഇരുപത്തെട്ടിന് ഈ sofa നമ്മൾ ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് വന്ന് മേടിക്കുന്നു.
ഏത് കളറും ചെയ്യാം അല്ലേ?
ഏത് കളർ വേണമെങ്കിലും ആ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
ഇതേ പ്രൈസിൽ വരുന്ന ഈ ഇരുപത്തഞ്ച് തൊള്ളായിരം വരുന്ന ഏതൊരു sofa മേടിച്ചാലും നമുക്ക് ഈ മെത്ത ഫ്രീ കൊടുക്കാമല്ലോ, കൊടുക്കാം.
ആ ഓക്കെ, നേരത്തെ പറഞ്ഞത് ഓക്കെ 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 കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
അതുപോലെ നമ്മൾ നേരത്തെ കണ്ട ഇനി ഒരു ഒരു നമ്മൾ നേരത്തെ കണ്ടില്ലേ എത്ര മുപ്പത്തി മൂന്ന് തൊള്ളായിരം, മുപ്പത്തി ആറ് തൊള്ളായിരം, മുപ്പത് തൊള്ളായിരം ആ പ്രൈസിന് വരുന്ന അതേ sofa വേറെ മോഡലുകളായിക്കോട്ടെ, അതിലും ടു ഡോറും ത്രീ ഡോറും ഫ്രീ കൊടുക്കാമോ?
ആ മോഡലുകളാണെങ്കിലും കൊടുക്കാം.
അത് മതി, കൊടുക്കുക. ഇത് പറഞ്ഞ് ഇരുപത്തിയാറ് തൊള്ളായിരം, മച്ചാൻ്റെ വ്യൂവേഴ്സ് ഇരുപത്തയ്യായിരം രൂപ കൂടെ വരും, തരൂ.
ഇരുപത്താറ് തൊള്ളായിരം. ഇരുപത്താറ് തൊള്ളായിരം മച്ചാന് മാത്രം കിട്ടുന്ന റേറ്റാണ്.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അത് ഓക്കെയാണ്. എനിക്ക് ഭയങ്കര കാണുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയി വില കുറയ്ക്കുക, നിങ്ങൾക്ക് സാമാന്യം ബുദ്ധി ഉണ്ടാവും, കാണുമ്പോൾ അറിയാൻ പറ്റും. ഒരു സാധനം മേടിക്കുന്നതിന് മുമ്പ് ഒരു മൂന്ന് ഷോറൂം കയറി നോക്കുക. ഇതുപോലൊരു sofa ഈ പറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് മേടിച്ചു തരാൻ പറ്റുമോ? ഇതേ ക്വാളിറ്റി ഐഫയുടെ മാനുഫാക്ചറിങ് ക്വാളിറ്റി കിട്ടത്ര കാണാം. Mahogany treated wood, life time എന്താ പറയുക, നല്ല രീതിയിൽ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പ്രോഡക്റ്റ്, എച്ച് ആർ ക്ലോത്ത്. പണ്ട് ആപ്പ ഊപ്പ ലോക്കൽ പ്രോഡക്ട്സ് ഒന്നും ഐഫ ചെയ്യത്തില്ല. ഐഫ എനിക്ക് ഈ ഒരു സ്ഥാപനത്തിൻ്റെ എം ഡിയെ ഭയങ്കര വിശ്വാസമാണ്, ഫൈസൽ ചീരാൻ സാറിന്. അദ്ദേഹം വേറെ ലെവലാണ്. അദ്ദേഹത്തിൻ്റെ പ്രോഡക്ട്സുകൾ എനിക്ക് കണ്ണും പൂട്ടി വീഡിയോ ചെയ്യാം. ഞാൻ ജെനുവൽ വീഡിയോസ് ചെയ്യാറുള്ളൂ. ഞാൻ അങ്ങനെ ചുമ്മാ എന്താ പറയുക, കണ്ടന്റ് റാദർ ദാൻ മണി, കണ്ടന്റിനാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. അടിപൊളി ഐറ്റം, ഇതും അടിപൊളി. വില കുറയ്ക്കുമോ? കുറയ്ക്കാം, നല്ല രീതിയിൽ കുറയും.
കുറയാം.
ഞെട്ടിക്കുന്ന സർപ്രൈസ് വിലയായിരിക്കും ദേ ഇതിനും വരാൻ പോകുന്ന. അതുപോലെ തന്നെ ഓഫീസ് ചെയറുകളുണ്ട്. കട്ടിലുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയൊക്കെ കൊടുക്കാൻ പറ്റും? ഒമ്പത് തൊള്ളായിരത്തിന് കട്ടിൽ തരാം,
ഒമ്പത് തൊള്ളായിരം മുതൽ കട്ടിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
കട്ടിൽ കൊടുക്കാം.
ഓ
ഒരുപാട് മോഡലുകൾ കട്ടിലുകളിൽ വരുന്നുണ്ട്. ദേ നോക്കി, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ മോഡലുകളുണ്ട്.
ഒരു സ്പ്രിംഗ് മാട്രസ് ഏറ്റവും വില കുറച്ച് എനിക്ക് എത്ര രൂപയ്ക്ക് തരാം?
പതിനയ്യായിരത്തി അറുന്നൂറ്റി ഒൻപത് രൂപ വില വരുന്ന ബോണൽ സ്പ്രിങ്ങിൽ വരുന്ന ഫൈവ് ഇയർ വാറണ്ടിയുള്ള നമ്മൾ തന്നെ പ്രൊഡക്ഷൻ ചെയ്തെടുക്കുന്ന മാട്രസ് ഒരെണ്ണം കൊടുത്താൽ ഒരെണ്ണം ഫ്രീ.
ആ ആ ഒന്ന് മേടിച്ചാൽ ഒന്ന് ഫ്രീ. ഞാൻ ചോദിക്കുക, ആറ് തൊള്ളായിരത്തിന് ഒരു സ്പ്രിംഗ് മാട്രസ് തരാമോ?
ആറ് തൊള്ളായിരത്തിന് മച്ചാൻ്റെ മച്ചാൻ്റെ വ്യൂവർ വന്നു കഴിഞ്ഞാൽ കൊടുക്കാം.
ഒരു സ്പ്രിംഗ് മാട്രസ് തരാം എൻ്റെ വ്യൂവർ വന്നാൽ. ഫ്രീ ഒന്നും വേണ്ട. ആറ് തൊള്ളായിരത്തിന് ഒരു സ്പ്രിംഗ് മാട്രസ് കിട്ടും, വേറെ എവിടെ പോയാലും കിട്ടത്തില്ല.
അറുപത്തൊമ്പത് തൊള്ളായിരം.
അറുപത് മച്ചാൻ്റെ വ്യൂവർ വന്നാൽ എത്ര രൂപയ്ക്ക് തരും?
മച്ചാൻ്റെ വ്യൂവർ ആണെങ്കിൽ നമുക്കൊരു അറുപത്തയ്യായിരത്തിന് സെറ്റാക്കാം.
അറുപത്തി അയ്യായിരം രൂപയാണ് ഈ സോഫയുടെ റേറ്റ് വരുന്നത്. ഇത് അത്രയ്ക്ക് ലക്ഷറി സോഫയാണ്, അതുകൊണ്ടാണ് ഈ പ്രൈസ് വരുന്നത്. ഇനി ഡൈനിങ് ടേബിളുകളുടെ പ്രൈസ് കേട്ടാൽ നിങ്ങളുടെ കിളി പാറും, അമ്മാതിരി വില കുറവാണ്. ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. ടി വി യൂണിറ്റ് ഉണ്ട്, ഡ്രസ്സിങ് യൂണിറ്റ് ഉണ്ട്, എല്ലാം ഇവിടെ ഐഫയിൽ ഞെട്ടിക്കുന്ന വില കുറവാണ്. ഒരു ടു ഡോർ wardrobe നമുക്ക് നാല് തൊള്ളായിരത്തിന് കിട്ടും. ഇനി ത്രീ ഡോർ wardrobe നമുക്ക് ഏഴ് തൊള്ളായിരത്തിന് കിട്ടും. Trending trending premium furniture designs ആണ്. ഡൈനിങ് ടേബിളുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു ലെഗ് പാറ്റേൺസ് മോഡൽസ് ഒക്കെ ഹെവിയാണ്, യുണീക്ക് ഐറ്റംസ്. ഇതുപോലുള്ള ഡൈനിങ് ടേബിളുകൾ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ വീടിനൊരു ഹൈലൈറ്റ് വിഷ്വൽ, ഒരു പ്രീമിയം ടച്ചിലേക്ക് കൊണ്ടുവരാൻ ഐഫ ഇൻറ്റീരിയറിൻ്റെ ഇതുപോലുള്ള ഫർണിച്ചേഴ്സ് വാങ്ങണം. അതും എവിടെ കിട്ടുന്നതിലും ഏറ്റവും പ്രൈസിങ് കുറച്ച് ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് ഒന്ന് ഓട്ടിപ്പോയെന്ന് നോക്കിയിട്ട് വന്നാൽ കിടിലൻ കിടിലൻ ഐറ്റംസ് ആണ് എല്ലാം. ആ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും കിടു, ഇത് കിടു, എല്ലാം കിടിലൻ കിടിലൻ ഐറ്റംസ്. മാത്രമല്ല ഇതിൽ ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് കിട്ടും. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ഡിസൈൻസ് ആണ്. ഇൻറ്റീരിയർ ഡിസൈനിൽ ഏതൊരു വീട്ടിൽ ചെന്നാലും ആ വീടിനൊരു കളർഫുൾ തീം കൊടുക്കാൻ പറ്റും. ഗോൾഡൻ തീമോ വാം ലൈറ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ മനോഹരമാക്കുന്ന രീതിയിലുള്ള ഐറ്റംസ് ആണ്.
കൊടുക്കാൻ പറ്റും,
ഇത് വില കുറയോ?
കൊടുക്കാൻ പറ്റും.
എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
അത്രേ വരുന്നുള്ളൂ, ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന്.
Two type two type folding ആണ്.
ടു ടൈപ്പാണ്, multi purpose sofa cum ബെഡാണ്.
multipurpose, yes.
അടിപൊളി. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇനി ആൻറ്റിക് മോഡൽ വന്നിട്ടുള്ള ആ ഒരു ബാംബു കയറിയിട്ടുള്ള ഐറ്റംസ് നോക്കി അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ ആ സെക്ഷൻ നോക്കിയാൽ നിങ്ങൾ ആ ഇടു എല്ലാം ഒന്നിനൊന്നിനൊന്നിനൊന്നിനും മെച്ചം. ദേ ആ ഒരു sofa യും ഈ ഒരു ഗ്രീനിഷ് sofa ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു bedroom set നോക്കി ഹൈലി ക്വാളിറ്റി വരുന്ന പ്രീമിയം അടിപൊളി ഐറ്റം, അതും പ്രീമിയം ഫിനിഷ് കൊള്ളാം. ആ ബ്ലാക്ക് ആൻഡ് ഒലി തീം കളേഴ്സൊക്കെ ഭയങ്കര രസമുണ്ട്, യൂണീക്നെസ്. ഇതൊക്കെ നമുക്ക് ഏറ്റവും വില കുറച്ച് കൊടുത്തുകൂടി. എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും ആക്ച്വലി ഈ ഒരു bedroom set?
ഏറ്റവും വില കുറച്ച് കൊടുക്കാം. ഇത് നമുക്കൊരു ആറ് തൊള്ളായിരം ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി.
ആറ് തൊള്ളായിരം. അപ്പം തന്നെ എത്ര രൂപ വില കുറവാണെന്നുള്ളത് ചിന്തിച്ചോ. വില ഞങ്ങൾ പറയില്ല, കോമ്പറ്റീഷൻ ഉള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള മോഡൽസിൻ്റെ വില ഞങ്ങൾ പറയില്ല. നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം. Three plus one plus one luxury model, luxury leathers and ഈ ഒരു bedroom set നോക്കിയാൽ കിടു, അതും അടിപൊളിയായിട്ടുണ്ട്. ഓരോന്നും അതിൻ്റെ ഒരു ഡ്രസ്സിങ് യൂണിറ്റിൻ്റെ ഒക്കെ ഒരു ഒരു ഹൈപ്പ് കണ്ടോ, അതൊക്കെ ഭയങ്കര രസമുണ്ട്. അതുപോലെ അതിൻ്റെ ഒരു wardrobe ഫോർ ഡോറ്, ഈ ഒരു ബെഡ്റൂം തീം തന്നെ കിടു, കോട്ട് സൈഡ് ബെഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതെ ഈ ഒരു sofa അടിപൊളി, ഈ ഒരു ആ ഇത് കിടു.
അടിപൊളി ഒരു കളർ തീം, അടിപൊളി ഗോൾഡൻ വാമിലൊക്കെ ചെയ്താൽ ഭയങ്കര രസമായിരിക്കും. ഇതൊക്കെ ഏകദേശം എത്ര രൂപ വരും?
ഇതൊക്കെ ഏകദേശം നമുക്ക് മെറ്റീരിയൽ അനുസരിച്ചാണ് പ്രൈസ് വരുന്നത്. ഇതൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. മുപ്പത്തി ഒമ്പത് തൊള്ളായിരമാണ് പ്രൈസ് വരുന്നത്.
ഇത് ഞാൻ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ഭയങ്കര സംഭവം നോക്കുമ്പോൾ മുപ്പത്തൊമ്പതിനായിരത്തിന് ഇത് കിട്ടും.
ഇത് കൊടുക്കാൻ പറ്റും,
വേറെ വല്ലോടും ചെന്നാൽ ഇത് എത്ര രൂപ കൊടുക്കണം? എഴുപത്തൊമ്പതിനായിരം കൊടുക്കണം.
കൊടുക്കേണ്ടി വരും.
ഭയങ്കര വില കുറവാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. കിട്ടു ത്രീ പ്ലസ് ടു ഇത് അടിപൊളിയാണ് കേട്ടോ. കാരണം ഇതിനകത്ത് വെള്ളം വീണാൽ വേറെ പ്രശ്നമില്ല അല്ലേ?
ആർട്ടിഫിഷ്യൽ ലെതറാണ് മെറ്റീരിയൽ വരുന്നത്.
ആർട്ടിഫിഷ്യൽ ലെതറിൽ വന്ന നല്ല കിട്ടില്ല sofa. ഈ ഒരു bedroom set നോക്കുകയാണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. അതൊരു പിങ്ക്, പിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറിഷ്ഡ് പിങ്ക് അല്ല, ഒരു നമ്മുടെ പെമ്മക്കളുണ്ടെങ്കിൽ ഗേൾസിൻ്റെ റൂമിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബെഡ്റൂം കൺസെപ്റ്റാണ്. എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും?
ഇത് നമുക്കൊരു ഒമ്പത് തൊള്ളായിരം അടച്ചാൽ മതി.
അത്രേ ഉള്ളൂ. അടിപൊളി കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു ഫീല് ഭയങ്കരം കേട്ടോ. ആ ഒരു എന്താ പറയുക, ഒരു ടെക്സ്ചർ ഫീല്
ഇത് നമ്മൾ മറൈൻ പ്ലൈയിൽ ലാമിനേഷൻ ചെയ്തെടുത്തതാണ്.
അടിപൊളിയായിട്ടുണ്ട്. ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇതെല്ലാം അടിപൊളി. അടുത്ത bedroom set നോക്കി, ഇതും അടിപൊളിയായിട്ടുണ്ട്. ആ അതിൻ്റെ വേറൊരു പാറ്റേൺ, ഒരു ഡബിൾ ഡുവൽ ടൂണിൽ വേറൊരു ഡിസൈൻ. ഇതും വില കുറവായിരിക്കും.
ആറ് തൊള്ളായിരം ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാം,
ഓ അടിപൊളി. ആ എന്നാ ഫീൽ, എന്നാ സുഖം. ഇവിടെ അങ്ങ് ഇരിക്കാൻ തോന്നുന്നു, എണീക്കാൻ തോന്നുന്നില്ല, പക്ഷേ എണീറ്റേ പറ്റും. ടീപ്പേ ഉണ്ട്, അടിപൊളി. ഇതെല്ലാം ദേ ഇരുപത്തേഴ് ഇരുപത്തെട്ട് വരുന്നവർക്ക് ഇതിലെല്ലാം നല്ല ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റും.
ഞാൻ വിലയൊന്നും പറയുന്നില്ല, കൊടുക്കാമല്ലോ.
മാക്സിമം ഡിസ്കൗണ്ടിൽ ചെയ്യാം.
മാക്സിമം ഇരുപത്തേഴ് ഇരുപത്തെട്ടിൽ കിട്ടും. ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഓൾ സെയിൽ നടക്കുകയാണ്. ഓൾ സെയിൽ എന്ന് പറഞ്ഞാൽ മൊത്തത്തിലൊരു ഒരു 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 ഗിർഗിറാച്ചി സെയിൽ എന്നൊക്കെ പറയാം. എന്ന് പറഞ്ഞാൽ ആളുകളെല്ലാം ഒന്ന് വരിക, ആവശ്യമുള്ളതെല്ലാം മാക്സിമം ചവിട്ടി നല്ല വില കുറച്ച് അങ്ങോട്ട് വാങ്ങാം. ഇത് തന്നെയാണ് ഈ ഒരു കൺസെപ്റ്റ് വരുന്ന സപ്രപഞ്ച കട്ടിലിൻ്റെ പുതിയ ട്രെൻഡ്, പുതിയ മോഡൽ, അടിപൊളി. ഈ sofa കൊള്ളാം. അതുപോലെ തന്നെ ദേ ഈ സോഫാസ് എല്ലാം ത്രീ വരുന്ന എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
കട്ടിലിൻ്റെ അടിയിൽ ഫുൾ സ്റ്റോറേജ് ഉണ്ട്, ഡ്രോവർ സ്റ്റോറേജ് ഉണ്ട്.
ഓക്കെ, ആഹാ വെരി ഗുഡ്. ഓ ഡോർ സ്റ്റോറേജും ഉണ്ട്.
അതെ,
ആഹാ ഹാ കൊള്ളാം. ആ ഡോർ സ്റ്റോറേജും ഉണ്ട്, അകത്ത് മൊത്തം സ്റ്റോറേജും. തുറക്കി കംപ്ലീറ്റ് bedroom set, അതായത് കട്ടിൽ, three door wardrobe, dressing unit, side box തുറക്കി തരാം.
ഇത് നമുക്ക് ഓണം ഓഫറിൽ മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
ആ മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന് സെറ്റ് തരാൻ പറ്റും വിത്തൗട്ട് മാട്രസ്.
കൊടുക്കാം വിത്തൗട്ട് മാട്രസ്
മാട്രസിൽ ഓഫർ വരുന്നുണ്ട്. പത്തൊമ്പതിനായിരം രൂപ വരുന്ന ഈ ഒരു മാട്രസ് ഏറ്റവും വില കുറച്ച് ആദർശ് തരും.
കൊടുക്കാം.
അതുപോലെ തന്നെ കിടിലം കിടിലം sofa ഉള്ളത് ഇവിടെ നോക്കി. അതുപോലെ ആ ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു three plus one plus one നല്ല രസമുണ്ട്, അടിപൊളി. അത് കൊള്ളാം. അതെല്ലാം ഹെവി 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 ഹെവി. വാ ഇനി വന്നേ രാജകീയം ഇന്തോനേഷ്യൻ ടീ കൂട്ടില്ലേ, അതായത് three plus one plus one plus big teapoy and രണ്ട് സൈഡർ ടീപ്പോ, ഇത്രയും കൂടെ സെറ്റ് ഏറ്റവും കുറഞ്ഞൊരു ഡൗൺ പേയ്മെൻറ്റ് എത്ര രൂപയ്ക്ക് ഇറക്കാം?
ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് പതിനയ്യായിരം രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
പതിനയ്യായിരം രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. ടീ ഡിസൈൻ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നല്ല കിടിലം ബാമ്പു കയറിയിട്ടുള്ള നല്ലൊരു bedroom set. ഈ മോഡൽസ് കൊള്ളാം. ആ അതെ ഈ കാണുന്ന സോഫാസ് എല്ലാം കൊള്ളാം. ദേ ഈ ഡൈനിങ് ടേബിൾസ് എല്ലാം കൊള്ളാം. ഇതിലേതെങ്കിലും ഡെഡ് സ്റ്റോക്കോ വിറ്റഴിക്കാനോ അല്ലെങ്കിൽ ഓൾ സെയിലോ ഒക്കെ വരുന്ന വില കുറച്ച് തരാൻ പറ്റുന്ന എല്ലാം പറഞ്ഞു തരണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ നിങ്ങളുടെ ഡൈനിങ് ടേബിൾ ഡിസൈൻസ്. എനിക്ക് സ്പെഷ്യൽ ഓഫറിൽ വല്ലതും തരാനുണ്ടാവണമല്ലോ.
നമുക്ക് ഇരുപത്തി രണ്ട് തൊള്ളായിരത്തിൽ ഡൈനിങ് ടേബിൾസ് സ്റ്റാർട്ട് ചെയ്യും with top, premium marble top വരുന്നത്
premium marble ടോപ്പിൽ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന്.
ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി. ആ ഇതൊക്കെ കിട്ടു കിട്ടു മോഡൽ. ആ എന്ത് രസമോ നോക്കി, വീടങ്ങ് വേറെ ലെവലാവും. അടിപൊളി കോട്ടിയാട് കോട്ടിയാടെല്ലാം പറ്റുന്ന ചെയർ എല്ലാം അടിപൊളി അടിപൊളി ഡിസൈൻസ് കേട്ടോ. ഒരുപാട് ഒരുപാട് മോഡലുണ്ട്, എല്ലാം നല്ല പ്രൈസും കുറച്ച് കിട്ടും. പ്രീമിയം സെക്ഷൻ അല്ലേ, സൂപ്പർ ആയിട്ടുണ്ട്.
അതെ,
എല്ലാം ഓരോന്ന് ഓരോന്ന് ഓരോന്നും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ചെയ്യേണ്ടത് നമ്മുടെ വ്യൂവേഴ്സ് ഒന്ന് മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കുക, എല്ലാത്തിനും വില കുറച്ച് കൊടുക്കുക.
മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കാം,
ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് സ്പെഷ്യലി. അതുപോലെ ഓണത്തിൻ്റെ കിട്ടലൻ ഓഫറുകൾ ഇവിടെ റൺ ചെയ്യുന്നുണ്ട്.
സ്പെഷ്യൽ റേറ്റ് കൊടുക്കാം.
ഇനി ഇനി ഒരുപാട് ഓഫറുകൾ വരാനുണ്ട്, ഒരുപാട് ട്രെൻഡിങ് പ്രോഡക്ട്സ് വരാനുണ്ട്. അപ്പോൾ സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ
കാലടി ഒക്കല്ലാണ് ലൊക്കേഷൻ വരുന്നത്.
കാലടി ഒക്കല്ലാണ് ഈ ഐഫ furniture ആൻഡ് ഇന്റീരിയർ വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ആദർശിനെ കോൺടാക്ട് ചെയ്യാം. ആദർശിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ എഴുതി കാണിക്കുന്നുണ്ട്, കമന്റിൽ പിൻ ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Just check it out. And ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുകൊണ്ടാ. പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ഹാസിനോടൊപ്പം ശ്രീ മച്ചാൻ ആദർശ് from ഐഫ furniture and interior, Okkal, Ernakulam.